ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിർധന കുടുംബത്തിന് തുണയായി. രണ്ട് വിദ്യാർത്ഥികളും ഗൃഹനാഥൻ രോഗിയുമായ കുടുംബത്തിന് ഭാവി ജീവിതം സുരക്ഷിതമാക്കാനായി സ്വയം തൊഴിൽ സംവിധാനം ലഭ്യമാക്കുകയായിരുന്നു.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നിർധന കുടുംബത്തിന് കരുതൽ നൽകിയത് മാതൃകയായി. രണ്ട് വിദ്യാർത്ഥികളടങ്ങിയ ഗൃഹനാഥൻ രോഗിയായ കുടുംബത്തിന് ഭാവി ജീവിതം സുരക്ഷിതമാക്കാനായി ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ സ്വയം തൊഴിൽ സംവിധാനം ലഭ്യമാക്കുകയായിരുന്നു. ഹരിപ്പാട് ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് സമീപം സർബത്ത് ലോട്ടറി കടയാണ് ആരംഭിച്ചത്. കരുതലിന്റെ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത് ചലഞ്ചിലൂടെ ഒരു കുടുംബത്തിനു കൂടി ജീവിതോപാധി തെളിഞ്ഞിരിക്കുകയാണെന്ന് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഹരിപ്പാട് കരുതലുച്ചയൂണ് കൂട്ടായ്മ വീണ്ടും ഹരിപ്പാട് ഒരു കുടുംബത്തിന് ആശ്വാസമായി ഒരു സ്വയം തൊഴിൽ കണ്ടെത്തി കൊടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ഏഹ്, എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളതിനപ്പുറം സ്ഥിരമായ ഒരു വരുമാനം ഉണ്ടാക്കുന്ന വിധത്തിൽ പ്രത്യേകിച്ച് വീട്ടമ്മമാരെ സ്വയം പര്യാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ണിയപ്പക്കടയും ഇതിന്റെ അടുത്ത് തന്നെയുള്ള ആദ്യമായ കച്ചവടം ഉണ്ണിയപ്പ കച്ചവടമായിരുന്നു. ഏഹ് ആ അമ്മ ഇന്ന് അടുത്ത് ഇതിന്റെ അടുത്ത് തന്നെ, ഹരിപ്പാട് അടുത്ത് തന്നെ ഉണ്ണിയപ്പം വിറ്റ് ജീവിക്കുന്നു. ഏഹ് തീർച്ചയായിട്ടും ഇത് അമ്പിളിക്കും കുടുംബത്തിനും ഒരു ആശ്വാസമായി മാറും. ഇന്നു മുതൽ ലോട്ടറി ഭാഗ്യവും ഏഹ് ക്ഷീണവും മാറ്റുന്ന വിധത്തിൽ ഉള്ള ഒരു ഏഹ് കട, സർബത്ത് കട ഇവിടെ ആരംഭിക്കുകയാണ്. ഏഹ് വളരെ നാച്ചുറലായിട്ടുള്ള സർബത്തും ചെറുനാരങ്ങയൊക്കെ ഏഹ് പിഴിഞ്ഞിട്ടുള്ള നല്ല നാരങ്ങ വെള്ളം, തണുത്ത നാരങ്ങ വെള്ളം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. ഏഹ് എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും. ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്. ഒരാൾക്ക് സന്തോഷം നൽകേണ്ട ഒരു ഏഹ് ദിനമായിട്ടാണ് ഇന്ന് ഇന്ത്യ ഏഹ് അന്താരാഷ്ട്ര തലത്തിൽ ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ്. ഏഹ് അമ്പിളിക്കും കുടുംബത്തിനും ഈ വീഡിയോ എടുക്കുന്ന അമ്പിളിയുടെ മോനും ഒക്കെ ആ കുടുംബത്തിന് സ്ഥിരമായൊരു വരുമാനം ഉണ്ടാക്കത്തക്ക വിധത്തിലുള്ള ഒരു ദിവസം ഇന്ന് ആരംഭിക്കുകയാണ്. എല്ലാവരും ഈ കടയിൽ വരണം. ഈ കടയിൽ വന്ന് ഏഹ് നാരങ്ങ വെള്ളം കുടിക്കണം. ലോട്ടറി എടുക്കാൻ താല്പര്യമുള്ളവർ ലോട്ടറി എടുക്കണം. ലോട്ടറി എടുക്കുന്നതിനേക്കാൾ അത്യാവശ്യമാണ് നിങ്ങൾ നാരങ്ങ വെള്ളം കുടിക്കുക. നല്ല ചൂട് സമയമാണ്, ഒരു നാരങ്ങ വെള്ളം കുടിക്കണം. സർബത്ത് കട എന്നാണ് ഇതിന്റെ പേര്. ആ പഴയ ഒരു പേരാണ് സർബത്ത് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും നല്ല ഏഹ് സർബത്ത് കുടിച്ച് ഒരു കുടുംബത്തെ ആശ്വാസം നൽകും.
ഇതിനകം കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നടത്തിയ വിവിധ ചലഞ്ചുകളിലൂടെ നൂറോളം കുടുംബങ്ങൾക്ക് സ്വയം തൊഴിലിലൂടെ വരുമാന മാർഗം ഉണ്ടാക്കിയിട്ടുണ്ട്. വിഷു ആഘോഷിക്കുന്ന മേടമാസത്തിൽ അഞ്ച് വീടുകളുടെ താക്കോൽദാന കർമ്മവും അറുപതാമത് വിവാഹവും കരുതലിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. C D net news, Harippad.